മടി പിടിച്ച നമ്മുടെ ഇന്നത്തെ ദിവസം പ്രൊഡക്റ്റീവായ നാളത്തെ ദിവസത്തെ മാറ്റിയെടുക്കുന്ന, അതായത് തട്ടിയെടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതാ കുറേ ദിവസമായിട്ട് നമ്മൾ നല്ല മടിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഒന്നാം തീയതി മുതൽ നല്ല പ്രൊഡക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് കരുതി തുടങ്ങിയ ഒരു ദിവസമായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം തന്നെ ആകെ കൂടെ ഭയങ്കര എന്താ പറയുക, എന്നുമില്ലാത്ത പോലെ ഓരോരോ കാര്യങ്ങൾ നടന്നപ്പോൾ മനസ്സിനാകെ ഭയങ്കര വിഷമമായിട്ട്. കാരണം കാലത്തെ നീച്ച് അടിച്ച് തുടച്ച് ഒക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് വന്നു. ഞാൻ നോക്കുമ്പോൾ എന്താ, നമ്മൾ ക്യാമറ ഓണാക്കി വെച്ച് ഫോണിൽ റെക്കോർഡായി റെക്കോർഡായതൊക്കെ മെമ്മറി കാർഡ് പെട്ടെന്ന് അടിച്ചു പോയി. എനിക്ക് ആ ഒരു നിമിഷം വന്നൊരു സങ്കടം എനിക്കിപ്പോഴും വല്ലാതൊരു ഇടങ്ങേറാട്ടോ. കാരണം ഞാൻ അത്രയും മേലെ ആഗ്രഹിച്ചെടുത്തൊരു വീഡിയോ ആയിരുന്നു. ഒന്നാം തീയതി തൊട്ട് ഡെയിലി വീഡിയോ ഇടണം ഒക്കെ കരുതി, ലോങ് വീഡിയോസ് ഇടണം എന്നൊക്കെ കരുതി എടുത്തൊരു വീഡിയോ ആയിരുന്നു. പിന്നെ ഞാനതങ്ങ് വിട്ടു, അതിൻ്റെ ബാക്കി അങ്ങനെ എടുത്തു. ആ വീഡിയോ ഇപ്പോഴും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഷോർട്ട്സായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് നോമ്പെടുക്കണമെന്നൊക്കെ കരുതി. പക്ഷെ കഷ്ടകാലത്തിന് ഡേറ്റ് ആവണതിന് മുമ്പ് പീരിയഡ്സായി. എന്താന്ന് പറ്റിയെന്ന് അറിയത്തില്ല. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അങ്ങനെ അങ്ങനെ ആയില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനിപ്പം രാവിലെ നീച്ച് കഴിഞ്ഞാൽ രാവിലത്തെ കുളി അങ്ങനെ സ്കിപ്പ് ചെയ്തിട്ടോ, പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ, ജലദോഷമൊക്കെ ഒന്ന് മാറി ഒന്ന് ഉഷാറായി വരണേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ കുളി അങ്ങ് സ്കിപ്പ് ചെയ്തു. രണ്ട് മൂന്ന് ദിവസം തല നനയ്ക്കണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അല്ലാത്ത കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ തന്നെ നീച്ച് നീച്ച് കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഇപ്പോൾ പരിപാടി നമ്മളെ അയ്യപ്പൻ സ്വാമീൻ്റെ സോങ് കേൾക്കാട്ടോ. എം ജി ശ്രീകുമാർ സാറിൻ്റെ സാമവേദം എന്ന് പറഞ്ഞ സോങ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ എന്താണെന്നറിയില്ല, ഞാൻ എന്നും രാവിലെ അതിട്ടിട്ടാട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുക. ആ പാട്ടും പ്ലേ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ദിവസം അങ്ങനെ ആരംഭിക്കും. അപ്പോൾ ഇന്ന് മുതൽ കുറച്ച് ഡിസിപ്ലിൻ ആവാമെന്ന് കരുതി. കുറച്ച് വിഷമമുണ്ടെങ്കിലും കാലത്തെ കുറച്ച് നേരത്തെ നീച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ആ ഓട്ടപ്പാച്ചിൽ നിർത്താമെന്ന് കരുതി ഞാൻ.
അപ്പോൾ പതിവിൽ നേരത്തെ തന്നെ ഒന്ന് നീച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ നീച്ചിട്ടുണ്ട്. നീച്ചു ഒന്ന് ഫ്രഷായി വന്നു. ആദ്യം ചെയ്ത് തന്നെ പോയി പാല് വാങ്ങിക്കൊണ്ട് വരാം കേട്ടോ. കുഞ്ഞ് കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോയി പാല് വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അവനും എൻ്റെ കൂടെ തന്നെ നീച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഡിസിപ്ലിനായിട്ട് കുറച്ചങ്ങ് മുന്നോട്ട് പോകാമെന്നൊക്കെ കരുതിയിട്ട് കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോസൊക്കെ ഇനി കറക്റ്റ് കറക്റ്റായിട്ട് ഇടണം എന്നൊക്കെ ഞാൻ കരുതുന്നു. നടക്കട്ടെ, ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാനങ്ങനെ കരുതും, ഒന്നും നടക്കില്ല. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ട് കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ശരിയാവും, നമ്മളാ പഴയ റൂട്ടിലേക്ക് കയറി വരുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു പ്രതീക്ഷയോടെ മുന്നോട്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ കുറച്ച് നേരത്തെ നീച്ച് കഴിഞ്ഞാൽ സമാധാനമായിട്ട് പണികളൊക്കെ ഒരുക്കി കുറച്ച് നേരം മക്കളെ കൂടെ സമാധാനമായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കാന്ന്. കാരണം ഞാൻ ലേറ്റായിട്ട് നീക്കുമ്പോൾ ആകെ ഒരു ഓട്ടപ്പാച്ചിലാട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ലഞ്ച് റെഡിയാക്കണം, വിച്ചുവിന് സ്നാക്സ് കൊടുത്തു വിടണം, വിച്ചുവിനെ കുളിപ്പിക്കണം, റെഡിയാക്കണം. അതിൻ്റെ പുറമെ അമ്പുടുകുട്ടനെയും രണ്ട് കുഞ്ഞു മക്കളെ ഒരേപോലെ നമ്മൾ നോക്കണ്ടേ. ഒരാൾക്കും വിഷമം തട്ടാത്ത വിധത്തിൽ നമ്മൾ അവരെ കൂടെ ഉള്ള സമയം നമ്മളവരെ നോക്കണമല്ലോ. അതും കൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഞാൻ എനിക്ക് കുറച്ച് ഇടങ്ങേറായാലും സാരമില്ല, കുറച്ച് നേരത്തെ നീക്കാമെന്ന്. എനിക്ക് രാവിലെ നേരത്തെ നീക്കുക എന്നുള്ള കാര്യം ഭയങ്കര മടിയുള്ള കാര്യം കേട്ടോ. അത് എന്നെ അറിയുന്ന ഏറെക്കുറെ ആൾക്കാർക്ക് അറിയാം, എനിക്ക് ഭയങ്കര അത്യാവശ്യം കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് രാവിലെ നീക്കുക എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ കാര്യങ്ങളിലേക്ക് കിടക്കാമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ചോറ് വെച്ചിട്ട്, ചോറ് ഞാൻ കുക്കറിൽ അരിയിട്ട് രണ്ട് വിസിലടിച്ചിട്ട് ഓഫാക്കി വയ്ക്കും. പിന്നെ ആ പ്രഷർ പോയി കഴിഞ്ഞിട്ട് വേറൊരു കലത്തിലേക്ക് ഇട്ടിട്ട് നമ്മളത് തിളപ്പിച്ചൂറ്റുക ചെയ്യണത്. അപ്പോൾ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചു. ഉപ്പേരിക്കുള്ള തേങ്ങ തിരുമ്മി കൊണ്ട് നിന്നപ്പോൾ, തേങ്ങ പൊട്ടിച്ചു കൊണ്ടുവന്നപ്പോൾ കാർട്ടൂൺ കണ്ടുകൊണ്ടിരുന്ന രണ്ട് മക്കളും ദാ ഇരിക്കുന്നു ഇവിടെ തേങ്ങാ വെള്ളത്തിന്. പിന്നെ ദാ അവരെ കുറച്ച് വിശേഷങ്ങളും വർത്താനങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും അവനും കൂടെ കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. അത് വേറെ കാര്യം. തല്ലും പിടിയും ഒക്കെ ഈ നേരമില്ലാ നേരത്തുള്ളൊരു ഇതാണ്. തക്കാളിക്കറി ഉണ്ടാക്കാമെന്ന് കരുതി തക്കാളിയും പച്ചമുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ച് ഉടച്ച് തേങ്ങ അരച്ച് വയ്ക്കുന്ന സിമ്പിളായിട്ടുള്ള കറിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതാണല്ലോ. അതുകൊണ്ട് റെസിപ്പി ഒന്നും ഇവിടെ ഷെയർ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ബീട്രൂട്ട് ഉപ്പേരിയും കൂടെ ഇട്ട് ഉണ്ടാക്കിയത്. ആ ചോപ്പറുള്ള ഭയങ്കര ഹെൽപ്പാട്ടോ രാവിലെ ഈ ഉപ്പേരിയും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇഷ്ടമില്ലാത്തൊരു പണി ഈ ഇതാണ് തേങ്ങ തിരുമ്മ. നേരമുള്ളപ്പോൾ ഓക്കെ, നേരമില്ലാത്തപ്പോൾ ഈ തേങ്ങ തിരുമ്മാൻ നിന്നാൽ ആകെ കൂടെ സമയം വൈകും. നമ്മൾ അടുക്കളയ്ക്ക് ആകെ ഇതായി കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ കറക്റ്റ് ഏഴര ഏഴര ഏഴ് മണി ഏഴര ആവാനായി. ആ നേരത്ത് ഏട്ടൻ വിളിക്കും, എന്നും വിളിക്കുന്നുണ്ട് രാവിലെ. അപ്പോൾ രാവിലെ ഏട്ടനോടും വിളിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിന്ന് പിന്നെ ഫോണ് മക്കൾക്ക് കൊണ്ടു കൊടുത്തിട്ടായി ബാക്കി പരിപാടി. അപ്പോൾ ഇതാ തേങ്ങ തിരുമ്മിയും കൊണ്ട് നിൽക്കുന്നു. അപ്പം നമ്മൾ അമ്പുട് കൂട്ടൻ നമ്മൾ ഫോൺ കൊണ്ട് കൊടുത്തല്ലോ വീഡിയോ കോൾ ചെയ്തപ്പോൾ. പിന്നെ ആശാൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങാന്ന് വെച്ചാൽ റിസ്ക്കാണ്. പിന്നെ ആ ഫോണ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഉന്തും തള്ളും പ്രഹസനമൊക്കെ. രാവിലെ തൊട്ടേ ആശാൻ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. കുഞ്ഞാപ്പൂവിന് വയ്യ, ജലദോഷവും നല്ല മൂക്കട നല്ല പോലെ മൂക്കടഞ്ഞിട്ടുണ്ട് ജലദോഷം കൂടിയിട്ട്. പിന്നെ ശ്വാസം എടുക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആവി പിടിച്ച് കൊടുക്കുന്നുണ്ട്, ഇൻഹീലർ എടുക്കുന്നുണ്ട്, കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഇപ്പം തണുപ്പ് കൂടിയിട്ടും പിന്നെ ഇന്നലെ രാത്രിയാണെങ്കിൽ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ തക്കാളിയൊക്കെ കുത്തി ഉടച്ച് അതിനകത്തേക്ക് അരപ്പ് ചേർത്ത്. അതിനകത്ത് അരപ്പിൽ ഞാൻ രണ്ട് ചെറുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് അരച്ചെടുത്തിട്ട് നമ്മളിതിൽ മുളക് പൊടി യൂസേ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട്, ഞാൻ സാധാരണ അരയ്ക്കുമ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അരയ്ക്കാറ്, ഞാൻ മറന്നുപോയി കേട്ടോ. അതാണ് പറ്റിയത് ഇവിടെ. അല്ലെങ്കിൽ നല്ല ആ കറീൻ്റെ കളറ് കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാൻ കടുക് വറുത്തു, വെളിച്ചെണ്ണയും കടുകും ചെറിയുള്ളിയും ഒരു വറ്റൽമുളക് അത് പൊട്ടിക്കാൻ നോക്കിയിട്ട് പൊട്ടണില്ല, അപ്പോൾ അതേമാതിരി എടുത്ത് അങ്ങോട്ട് ഇട്ടു. പിന്നെ കറിവേപ്പിലയും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് ഒഴിച്ചപ്പോൾ കറി നല്ല കുറുകിയിരിക്കുക, നന്നായിട്ട് കുറുകിയിരിക്കുക. ഇവിടെ കുറച്ച് അത്രയും കുറുകിയ കറിയൊന്നും വലിയ താല്പര്യം, കുറച്ച് ലൂസ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ആ വറവിട്ടതിലേക്ക് കുറച്ച് കറി ഒഴിച്ചിട്ട് കുറച്ച് ചൂ വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുക കേട്ടോ. തക്കാളി കറിയൊക്കെ എന്തെങ്കിലും ചാറുകറി ഉണ്ടെങ്കിലേ ഇതാവുള്ളൂ, അല്ലാതെ പറ്റത്തില്ല ഇവിടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചോറ് അടുപ്പത്ത് വെച്ചു. അപ്പോൾ ആ ഗ്യാപ്പിൽ, ആ ചോറൊന്ന് തിളയ്ക്കുന്ന ഗ്യാപ്പിൽ ഞാൻ പാത്രങ്ങളൊക്കെ ഉള്ളത് കഴുകി ഒതുക്കി വെച്ചപ്പോൾ പിന്നെ വേറെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മളവിടെ ഉണ്ടായിരുന്ന കൊട്ട എടുത്ത് മാറ്റിയിട്ടു, കാരണം ഞാൻ ആ കഴുകി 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 അതിനകത്തിടും, ഒതുക്കി വെക്കത്തില്ല, പിന്നെ അതൊരു പണിയാണ്. അപ്പോൾ ഇതാകുമ്പോൾ കുഴപ്പമില്ല, കഴുകി അപ്പം തന്നെ ഒതുക്കിക്കും. പിന്നെ നമ്മളിത് ആ ദോശ കേട്ടോ, ദോശയും ഗ്രീൻ പീസ് കറി കേട്ടോ. നമുക്കെന്നാൽ ഗ്രീൻ പീസ് കറി അതാ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാ കറിയും ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് കരുതി. തേങ്ങ അരച്ച് ഒഴിച്ചിട്ടില്ല, നോർമലായിട്ടുള്ള മസാലക്കറിയായിരുന്നു കേട്ടോ. അടുപ്പിൻ്റെ ഒക്കെ കോലം നല്ല കോലമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഒഴിവ് കിട്ടുന്ന ഒരു ദിവസം വേണം മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ. നമ്മൾ സോഡാപ്പൊടിയും സുർക്കൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല വെട്ട് തിളങ്ങുന്ന പോലെ ആവും കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മൾ ആ ക്ലീൻ ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളൊരു വീഡിയോ ഇട്ടത്. പിന്നെ മീനുണ്ടായിരുന്നു, മീനും കൂടെ വറുക്കാം. നോമ്പെടുക്കണം എന്ന് കരുതി നടന്നില്ല, അപ്പം പിന്നെ അതങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതാ മീൻ വറുക്കുക കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇങ്ങനെ ഇട്ടിട്ട് കുഞ്ഞു മത്തി വറുത്തെടുത്ത് കഴിക്കണേ, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതാ മീനായി. ചമ്മന്തി അരച്ചായിരുന്നു കേട്ടോ ഞാൻ. ചെറുള്ളിയും പച്ചമുളകും പുളിയും കൂടെ ഇട്ട് ചമ്മന്തി അരച്ചു, തക്കാളിക്കറിയും ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ ഇതാ നമ്മൾ ഗ്രീൻ പീസ് കറിയും ദോശയും എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാ കരുതി ഒരു പൊതിച്ചോറ് അങ്ങോട്ട് കെട്ടാമെന്ന്.
ഒരു ഓംലേറ്റും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി ആയേനായിരുന്നു കേട്ടോ. സംഭവം കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് തന്നെ അത് എടുത്തിട്ടുണ്ട്, ഷെയർ ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ആ ചോറൊക്കെ പൊതിഞ്ഞ് കെട്ടി കറി വയ്ക്കും. എനിക്ക് കറി വേണം കേട്ടോ, കറി ഇല്ലാതെ ചോറ് പോകാൻ കുറച്ച് പാടാണ്. പിന്നെ നമ്മൾ ഓഫീസിലെത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യാനുള്ളത് ചെയ്ത് വന്ന പാടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി എന്തൊക്കെ ചെയ്യാം. വന്ന പാടെ നമ്മൾ എല്ലാവരുടെ അടുത്തേക്കൊന്ന് പോയി നോക്കുന്നുണ്ടോ, വർക്ക് കംപ്ലീറ്റ് ആയതും ഇതൊക്കെ സോഫേൻ്റെ ഇതൊക്കെ കംപ്ലീറ്റ് ആയതും ഒക്കെ നോക്കും. പിന്നെ ഇതാ നമ്മളെ ബുക്സും കാര്യങ്ങളും എടുത്തു അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം. നമ്മളെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കേട്ടോ എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു ഇൻസ്പിറേഷൻ, അതാരും മറക്കണ്ട. അപ്പോൾ ഇത്രയുള്ള നമ്മളെ video. Tata baby, see you.